പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പത്തൊമ്പതിനാണ് സംഭവിക്കുന്നത്.
എന്ത്?
സാനു ബ്രേക്കപ്പായി. സാനു എനിക്കിങ്ങനെ ഇനി വാരി തരലുണ്ടായിനത്.
താത്താന്റെ ജീവിതം മൊത്തം പ്രശ്നാ.
ഏ, അന്റെ ലൈഫിലോ? പറ മോളെ, എന്താ എന്റെ പ്രശ്നം?
ഫ്രണ്ട്സിന്റെ കൂടെ ഗോവക്ക് പോവാന്ന് വെച്ചാ അമ്മ വിടുന്നില്ല.
ഏ, ഗോവയിലോ? ആ ഹലോ, അയ്യോ എന്തൊക്കെയുണ്ട്?
സേച്ചി വയ്യ സേച്ചി, ഫുൾ പ്രശ്നോ.
എന്താടാ എന്റെ ലൈഫിലും പ്രശ്നോ?
ഹാ സേച്ചി, കാമില്ല, കോൺട്രാക്ടർ വിളിക്കണില്ല, ഫുൾ പട്ടിണി.
ആരല്ല പോട്ടെ, പറ, നീ പറ, എന്താ എന്റെ പ്രശ്നം? ഹലോ,
എന്റെ സാനു ഇങ്ങനെ ഇനി ഹലോ പറയല്.
അല്ല, എന്നിട്ട് കൂട്ടുകാരിക്ക് എന്ത് സംഭവിച്ചു?
അവളിപ്പോ ഹാപ്പിയാണ് ഡോക്ടർ. അവൾക്കിപ്പോ വേറെ റിലേഷനൊക്കെ ആയി.
ഓ, അപ്പൊ ശരിക്കും ആർക്കാ പ്രശ്നം?
ആൾക്കാരെ പ്രശ്നം കേട്ട് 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 എനിക്കിപ്പോ ചിരിക്കാനും കരയാനും പറ്റാത്ത അവസ്ഥയിലായി. ഇതിന് വല്ല മരുന്നുണ്ടോ ഡോക്ടർ?
ഇത് കഴിച്ചാ മതി.
ഇത് കഴിച്ചാ മാറോ ഡോക്ടർ?
ഇല്ല, ശീലമായിക്കോളും.
ഏ?
Clapslearn, your personal teacher.